ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. ശരീരം ഒരു ക്ഷേത്രമാകുമ്പോൾ ഏതൊരു ഭക്തനും മനസ്സിൽ വേണം ഭഗവാനെ പ്രതിഷ്ഠിക്കേണ്ടത്. അതാണ് ഭൃഗു ചക്രവർത്തി ചെയ്തത്. മഹാവിഷ്ണു ഭഗവാനെ സേവിച്ച ഒരു ഭക്തന്റെ കഥ നമുക്ക് കേട്ടാലോ? ഭാഗവതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു കഥയാണിത്. ഭൃഗു എന്ന ഒരു ചക്രവർത്തി വാണിരുന്നു. അദ്ദേഹം തികഞ്ഞ വിഷ്ണുഭക്തനായിരുന്നു. ഭൃഗുവിൻ്റെ തീവ്രഭക്തിയിൽ ഏറെ സന്തുഷ്ടനായിരുന്നു മഹാവിഷ്ണു. അതുകൊണ്ട് തന്നെ ഒരു നാൾ ഭഗവാൻ ഭൃഗുവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്തു വരം വേണമെങ്കിലും നിനക്ക് എന്നോട് ആവശ്യപ്പെടാം എന്ന് ഭഗവാൻ അരുളി. ഒരു നല്ല ഭരണകർത്താവ് മാത്രമല്ല, നല്ലൊരു ജ്ഞാനിയും കൂടിയായിരുന്നു ഭൃഗു. എന്തു വരമാണ് വേണ്ടതെന്ന് എന്നോട് തന്നെ അങ്ങ് ചോദിക്കുകയാണല്ലോ. ഏവരെയും പോലെ ഈ ഭൂലോക സുഖ സൗഭാഗ്യങ്ങൾ എനിക്കും നൽകണമെന്നാണോ ഞാൻ ആവശ്യപ്പെടേണ്ടത്? അങ്ങനെ വീണ്ടും വീണ്ടും പിറവികളെ എടുത്ത് ഈ സംസാര സാഗരത്തിൽ അകപ്പെട്ട് ഉഴലേണ്ട അവസ്ഥ ഞാൻ സംജാതമാക്കണോ? ഭൃഗു അല്പനേരം ചിന്തിച്ചു. എന്നിട്ട് ഭഗവാന് മറുപടി നൽകി. ലോകത്തിൽ ഭഗവാനാണ് സുഖഭോഗങ്ങൾ മക്കൾക്ക് നൽകുന്നത്. ഒരു പശുക്കിടാവ് തൊഴുത്തിൽ നിന്നും ബഹുദൂരം പോകേണ്ട സാഹചര്യത്തിൽ അകപ്പെട്ടാൽ വഴിയറിയാതെ അങ്ങുമിങ്ങും അലഞ്ഞു തീരുകയും. മനുഷ്യരുടെ സാഹചര്യവും വിഭിന്നമല്ല. ആഗ്രഹങ്ങളുടെ വലയിലകപ്പെട്ട് അവർ ചിലപ്പോൾ ദിശ മാറി പോയേക്കാം. പക്ഷേ നൽവഴിയിലേക്ക് മടങ്ങി വരാനുള്ള ബുദ്ധിയും മനുഷ്യന് ഭഗവാൻ നൽകിയിട്ടുണ്ട്. ഈ ഭൂലോക സുഖ സൗഭാഗ്യങ്ങൾ ഒന്നും തന്നെ നിരന്തരമല്ല. ചില കാലങ്ങൾ അതുണ്ടാവും, പിന്നെ അതിനൊരു ശമനവുമുണ്ടാകും. സന്തോഷവും ദുഃഖവും മാറി മാറി വരും. ഇതെല്ലാം നല്ല തെളിവോടുകൂടി മനസ്സിലാക്കിയ ജ്ഞാനശാലിയായ ഭൃഗുരാജാവിന് ഇഹലോക ജീവിത സുഖങ്ങളോട് ലവലേശം താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ നിത്യവും ജീവിതാവസാനം വരെ പൂജിക്കണമെന്ന വരം മാത്രമേ വേണ്ടൂ. അങ്ങനെയാണ് ഭൃഗുമുനി ഭഗവാനോട് വരം ചോദിച്ചത്. ചക്രവർത്തിയായി വാണ് ഭഗവാന്റെ ആശ്രിതനായി മാറിയ ഭൃഗു അങ്ങനെ ഭഗവാന്റെ പ്രിയപ്പെട്ടവനായി മാറി. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ പാടാനും അത് ഭഗവാനെ കേൾപ്പിക്കാനുമുള്ള ഭാഗ്യമാണ് തുടർന്നുള്ള കാലം ഭൃഗുവിന് ലഭിച്ചത്. ശരീരം ഒരു ക്ഷേത്രമാകുമ്പോൾ ഏതൊരു ഭക്തനും മനസ്സിൽ വേണം ഭഗവാനെ പ്രതിഷ്ഠിക്കേണ്ടത്. അതാണ് ഭൃഗു ചക്രവർത്തി ചെയ്തത്. അങ്ങനെ ഭഗവത് പ്രസാദത്തിലൂടെ കരസ്ഥമാക്കിയ ധനമത്രയും അദ്ദേഹം ഭഗവാന് തന്നെ സമർപ്പിക്കുകയും ചെയ്തു. നിറഞ്ഞ മനസ്സോടുകൂടി ശേഷകാലം ക്ഷേമത്തോടെ രാജ്യം ഭരിക്കാനും തലമുറകൾക്ക് ഐശ്വര്യം കൈമാറാനുമുള്ള ഭാഗ്യം ലഭിച്ച ഭൃഗു ചക്രവർത്തി ഈശ്വരസ്മരണകളിൽ ഏറെക്കാലം ജീവിച്ചു. മറ്റുള്ളവർക്ക് മാതൃകയായി. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ.